ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അശ്വതി വിഷമിച്ചിരിക്കുകയാണ്. ഇനിയും എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നൊക്കെ ഓർക്കുന്നു. ആ സമയത്ത് അശ്വതിയുടെ മൊബൈൽ അവിടെ തന്നെ കാണുന്നു. അശ്വതി ഉടനെ തന്നെ അരുണിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അരുൺ ഫോൺ എടുക്കുമ്പോഴേക്കും ജയേഷ് ഫോൺ തട്ടിപ്പറിക്കുന്നു. ഫോണിൽ അഭിരാമി എന്ന് കാണുന്നുണ്ട്. അഭിരാമി ആരാ, ആ അശ്വതി അല്ല എന്നൊക്കെ ജയേഷ് ചോദിക്കുന്നുണ്ട്. നീ അശ്വതി അഭിരാമി എന്നാണോ വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അരുൺ അപ്പോൾ ഫോൺ തരാമെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ ജയേഷ് കൊടുക്കുന്നില്ല. ജയേഷ് പറയുന്നുണ്ട് മര്യാദയ്ക്ക് ഇരുന്നോണമെന്നൊക്കെ. അതിനുശേഷം ജയേഷ് പറയുന്നുണ്ട് നിന്റെ അശ്വതി ഞാനൊന്ന് കാണുന്നുണ്ട്, ശരിക്കും കാണുന്നുണ്ട്, അതിനുശേഷം നമുക്ക് രണ്ടുപേർക്കും കാണാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുണിന് ദേഷ്യം വരുന്നുണ്ട്. അരുൺ പറയുന്നുണ്ട് അവളെ നീ വെറുതെ വിട്ടേക്ക്, അവളുടെ പുറകെ പോകരുത്, നിന്നെ ഞാൻ കൊന്നു കളയുമെന്നൊക്കെ പറയുന്നു. നീ കൂടുതൽ പ്രശ്നമുണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ജയേഷ് അവിടെ നിന്നും പോകുന്നു. അശ്വതി വീണ്ടും വീണ്ടും അരുണിനെ വിളിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. പിന്നീട് വിചാരിക്കുന്നുണ്ട് ശ്യാമയെ വിളിക്കാമെന്ന്. ശ്യാമയെ വിളിക്കുന്നു. ശ്യാമ ഓട്ടോയിൽ ശ്രീകുട്ടിയും കൂട്ടിയിട്ട് പോവുകയായിരുന്നു. ശ്യാമ ഉടനെ തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. അശ്വതി നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട് അശ്വതി ചേച്ചി എവിടെയാണോ അവിടുത്തെ ലൊക്കേഷൻ അയച്ചു തരാനെന്ന് പറയുന്നു. അശ്വതി ലൊക്കേഷൻ അയക്കുന്നു. ഉടനെ തന്നെ ശ്യാമയാണെങ്കിൽ അഖിലിനും അയച്ചു കൊടുക്കുകയാണ്. മെസ്സേജും അയക്കുകയാണ് അശ്വതി ചേച്ചിയെ ജയേഷ് തട്ടിക്കൊണ്ടു പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അഖിലപ്പോൾ വിചാരിക്കുന്നുണ്ട് ഈ കാര്യം അരുണേട്ടനോട് പറഞ്ഞിട്ട് പോകാമെന്ന്. പക്ഷെ അകത്തേക്കാണെങ്കിൽ പോലീസ് കയറ്റി വിടുന്നില്ല. പോലീസുകാരൻ പറയുന്നുണ്ട് ജയേഷ് സാർ പറഞ്ഞിട്ടുണ്ട് ആരെയും കയറ്റി വിടരുതെന്ന്, അരുണുമായിട്ട് ആരും സംസാരിക്കാനും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്റെ ഡ്യൂട്ടി ചെയ്യണമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ അരുണിന്റെ മൊബൈലിലേക്ക് അശ്വതിയെക്കുറിച്ചുള്ള മെസ്സേജ് ചെയ്യുകയാണ്. പിന്നീട് ശ്യാമയും ശ്രീകുട്ടിയും പോയിക്കൊണ്ടിരുന്ന ഓട്ടോ പെട്ടെന്ന് നിന്നു പോകുന്നു. ഓട്ടോക്കാരൻ പറയുന്നുണ്ട് വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്, വണ്ടി എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ, നിങ്ങൾ വേറെ വണ്ടിക്ക് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ശ്യാമ ഇപ്പോൾ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട് മോളെ ഞാൻ വേറെ ഓട്ടോയിൽ പറഞ്ഞു വിടാം, അവിടെ ചെന്നിട്ട് മുത്തശ്ശനോട് എല്ലാ കാര്യങ്ങളും പറയണം, അരുണങ്കിളാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറയണം, വേറെ ആരോടും ഈ കാര്യങ്ങളൊന്നും പറയരുതെന്നൊക്കെ പറയുന്നു. മോളുടെ അമ്മയുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണെന്ന് ശ്യാമ പറയുന്നു. ശ്യാമ ശ്രീകുട്ടിയെ ഒരു ഓട്ടോയിൽ കയറ്റി വിടുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ വയറുവേദനിക്കുകയും തല കറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശ്രീകുട്ടി ആനന്ദ നിലയത്തിലെ കമ്പനിയിലേക്കാണ് ഓടിച്ചെല്ലുന്നത്. മുത്തശ്ശാന്നും പറഞ്ഞ് ഓടിച്ചെല്ലുമ്പോൾ സെക്യൂരിറ്റി പറയുന്നുണ്ട് അവിടെ മീറ്റിംഗ് നടക്കുകയാണ്, ഇപ്പൊ പോകാൻ പറ്റില്ല എന്നൊക്കെ. ആ സമയത്ത് അവിടേക്ക് വസുന്ധരാമ്മ വരുന്നുണ്ട്. വസുന്ധരാമ്മ ശ്രീകുട്ടിയോട് ചോദിക്കുന്നുണ്ട് നീ എങ്ങനെയാണ് ഇവിടെ വന്നത്, എന്തിനാണ് അന്വേഷിക്കുന്നത് മുത്തശ്ശനെ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് മുത്തശ്ശനോട് ഒരു അർജന്റായിട്ടൊരു കാര്യം പറയാനുണ്ട്, ശ്യാമേച്ചി പറഞ്ഞു വിട്ടതാണെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് അർജന്റ് ആണെങ്കിൽ എന്നോട് പറഞ്ഞുകൂടെ എന്നൊക്കെ. ഞാനും അരുണങ്കിൾ കൂടി എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയിരുന്നു, ആ സമയത്ത് അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നു. വസുന്ധരാമ്മ അപ്പോൾ വിചാരിക്കുന്നുണ്ട് അരുൺ അശ്വതിയെ തിരിച്ചറിഞ്ഞു, അപ്പോൾ ഈ കുട്ടിയും തിരിച്ചറിഞ്ഞു കാണുമല്ലോ എന്നൊക്കെ കരുതുന്നു. ഇപ്പോൾ അരുണങ്കിളും പോലീസ് സ്റ്റേഷനിലാണെന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്. ശ്രീകുട്ടി പറയുന്നുണ്ട് അമ്മയും അരുണങ്കിളിനെ രക്ഷിക്കണമെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് മോൾ വിഷമിക്കേണ്ട, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ.
ശ്യാമ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്യാമയ്ക്ക് വയറുവേദനിക്കുന്നു. അതുപോലെ തന്നെ തല കറങ്ങുകയും ചെയ്യുന്നു. ശ്യാമ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ. പെട്ടെന്ന് അഖിൽ ഫോൺ ചെയ്യുന്നു. അഖിൽ ഫോൺ ചെയ്യുമ്പോൾ ശ്രീകുട്ടിയെ പറഞ്ഞു വിട്ട കാര്യമൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് വയ്യാന്നും പറയുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട് താൻ അവിടെ വെയിറ്റ് ചെയ്യും, ഞാൻ അങ്ങോട്ട് വരാമെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നു അതൊന്നും പ്രശ്നമല്ല, ഞാൻ അശ്വതി ചേച്ചിയുടെ അടുത്തേക്ക് പോവാണെന്ന് പറയുന്നു. ജയേഷ് വീണ്ടും അരുണിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അരുൺ അപ്പോൾ പറയുന്നുണ്ട് എന്നെ ഇവിടെ നിന്നും തുറന്നു വിട്, എന്റെ മൊബൈൽ തരാനെന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട് നിന്നെ അങ്ങനെയൊന്നും വിടത്തില്ല, ഞാൻ പോയി നിന്റെ അഭിരാമി ഒന്ന് കാണട്ടെ, അവളുമായിട്ട് ഞാൻ കുറച്ച് സമയം ചെലവഴിക്കട്ടെ, അതിനുശേഷം വരാമെന്നൊക്കെ പറയുന്നു. അരുണിന് അത് കേൾക്കുമ്പോൾ വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ജയേഷ് പറയുന്നുണ്ട് നിന്റെ അഭിരാമി എന്നെ കാത്തിരിക്കുകയായിരിക്കും, ഞാൻ പോയിട്ട് നിന്നെ വന്ന് കണ്ടോളാമെന്ന് പറഞ്ഞിട്ട് ജയേഷ് അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്നു. ആ സമയത്ത് സ്റ്റേഷനിലേക്ക് ആനന്ദവർമ്മയും വസുന്ധരാമയും ശ്രീകുട്ടിയും കൂട്ടിയിട്ട് വരുന്നു. വസുന്ധരാമ ചോദിക്കുന്നുണ്ട് അരുണിനെ എന്തിനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന്. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട് എന്നെ സ്റ്റേഷനിൽ കയറി ഉപദ്രവിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ശ്രീകുട്ടിയുടെ അമ്മ ജയേഷ് പിടിച്ചുകൊണ്ടുപോയി, പക്ഷെ എവിടെയാണെന്ന് പോലും ഇപ്പൊ അറിയത്തില്ല, അത് ഞാൻ അന്വേഷിച്ചതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ജയേഷ് പറയുന്നുണ്ട് അശ്വതി എവിടെ പോയെന്നൊന്നും എനിക്കറിയത്തില്ല, ഇവനാണെങ്കിൽ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അതുകൊണ്ടാണ് ഇവിടെ കിടക്കുന്നതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ ചോദിക്കുന്നുണ്ട് ജനങ്ങൾക്ക് നീതി നടപ്പിലാക്കേണ്ട പോലീസ് ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്നൊക്കെ. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്, നിങ്ങൾ വേണമെങ്കിൽ കോടതിയിൽ പോക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ജയേഷ് അവിടെ നിന്നും പോകുന്നു. വസുന്ധരാമ ഉടനെ തന്നെ ഐ ജിയെ ഫോൺ ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തു ചെയ്യുമെന്നൊക്കെ ഓർത്തുകൊണ്ട്. ആ സമയത്ത് ശ്യാമയും ആ ലൊക്കേഷന്റെ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവിടേക്ക് നടക്കുകയാണ്. ആ സമയത്ത് പോലീസ് ജീപ്പും വരുന്നുണ്ട്. പോലീസ് ജീപ്പ് കാണുമ്പോൾ ശ്യാമ മറഞ്ഞു നിൽക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.